ബംഗ്ലാദേശില് ഭരണകൂടത്തിനെതിരായിട്ടാണ് പ്രതിഷേധമെന്നാണല്ലോ നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്, അതായത് ഷെയ്ഖ് ഹസീനയ്ക്കെതിരായിട്ടാ. എന്നാൽ രാഹുൽ ആനന്ദ എന്ന് പറയുന്ന പ്രസിദ്ധനായ ഗായകൻ എന്ത് തെറ്റാണ് ചെയ്തത്? ശരിക്കും ഈ ഒരു ഭരണകൂടത്തിനെതിരായിട്ടുള്ള കലാപത്തിന്റെ മറവിൽ ന്യൂനപക്ഷങ്ങളെ വംശഹത്യ ചെയ്യുന്നതാണ് ബംഗ്ലാദേശിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗങ്ങൾക്കെതിരായിട്ടും അമ്പലങ്ങൾക്കെതിരായിട്ടുമൊക്കെ ക്രൂരമായ ആക്രമണങ്ങളാണ് അരങ്ങേറുന്നത്. പ്രസിദ്ധ ഗായകനായിട്ടുള്ള രാഹുൽ ആനന്ദയുടെ നൂറ്റി നാൽപ്പത് വർഷം പഴക്കമുള്ള വളരെ പ്രസിദ്ധമായ വീടിന് തീയിട്ടിരിക്കുകയാണ്. മാത്രമല്ല, മൂവായിരത്തിലധികം വരുന്ന പുരാതനമായതും വളരെ അപൂർവമായിട്ടുള്ളതുമായ സംഗീത ഉപകരണങ്ങളടക്കം മോഷ്ടിച്ചു കൊണ്ടുപോവുകയും നശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ രാഹുൽ ആനന്ദ് എന്ന് പറയുന്നത് ഒരു ചെറിയ മനുഷ്യനല്ല, ഒരു സാധാരണ ഗായകനുമല്ല, വളരെ പോപ്പുലർ ആയിട്ടുള്ള ഇന്റർനാഷണലി അറിയപ്പെടുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിന്റെ വീട്ടില് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വരെ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ഊഹിക്കാം അദ്ദേഹം എത്രത്തോളം പോപ്പുലർ ആണെന്ന്. അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നു ഫ്രഞ്ച് പ്രസിഡന്റ്. അപ്പൊ അത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഇന്ന് ഒളിവിലാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും എവിടെയാണെന്നറിയില്ല. കലാപത്തില് മരണപ്പെടുമോ എന്ന് ഭയന്ന് ഒളിവിലാണ്. അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായിട്ടും അവാമി ലീഗിൽ ഉള്ള നേതാക്കൾക്കും അതുപോലെ തന്നെ അവാമി ലീഗിലെ എം പിമാർക്കും മന്ത്രിമാർക്കും ഒക്കെ എതിരെയും വളരെ ഗുരുതരമായിട്ടുള്ള ആക്രമണങ്ങളാണ് നടക്കുന്നത്. ശരിക്കും ഇപ്പോൾ അവിടെ നടക്കുന്നത് ഭീകരവാദമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണ ജനകീയ പ്രക്ഷോഭമോ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമോ അല്ല, മറിച്ച് ഒരു വശത്ത് വംശഹത്യ നടത്തുകയാണ്, ന്യൂനപക്ഷങ്ങളുടെ വംശഹത്യ, മറുഭാഗത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്മൂലനം, അതിലെ നേതാക്കളെയും അണികളെയും ഒക്കെ തെരഞ്ഞു പിടിച്ചു കൊല്ലുക. ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അതുപോലെ തന്നെ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരായിട്ടുള്ള ആൾക്കാരെയും കൊന്നൊടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. പല ദൃശ്യങ്ങളും നമുക്ക് കാണിക്കാൻ കഴിയാത്തവയാണ്. അതായത് ഇന്ത്യൻ ചാരൻ എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് പലരെയും കൊന്ന് കെട്ടിത്തൂക്കുന്ന ദൃശ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് പുറത്ത്. അത്രയും ക്രൂരമായ ആക്രമണങ്ങളാണ് ശരിക്കും ബംഗ്ലാദേശിൽ നടക്കുന്നത്. ഇതൊരു സാധാരണ നിഷ്കളങ്കമായ ഒരു സമരമായിട്ട് ഇതിനെ കാണാൻ കഴിയില്ല.